ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുമായിട്ടാണ്. നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ജോലി ഒഴിവുകൾ നോക്കിയിട്ട് വരാം. ഫസ്റ്റ് വരുന്നത് ടെലികോളിംഗ് ജോബാണ്. എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലാണ് ജോലി ഒഴിവുകളുള്ളത്. ക്വാളിഫിക്കേഷൻ +2 ഓർ ഡിഗ്രിയാണ്. മെയിൽ ഓർ ഫീമെയിലിന് അപ്ലൈ ചെയ്യുന്നതാണ്. ഏജ് ബിലോ 30 ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കോൺടാക്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് വർക്ക് ഫ്രം ഹോമാണ്. ഗവൺമെൻറ് അപ്രൂവ്ഡായ കമ്പനിയിലേക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള 25 പേരെയാണ് വേണ്ടത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ചാവക്കാട് ടെക്സ്റ്റൈൽസിലേക്ക് സെയിൽസ്മാനാണ് ആവശ്യമുള്ളത്. 50 വേക്കൻസിയാണുള്ളത്. സാലറി ഫ്രഷേഴ്സിനാണെങ്കിൽ 10,000 രൂപ, എക്സ്പീരിയൻസ്ഡ് ആണെങ്കിൽ 12,000 രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. കോൺടാക്റ്റ് നമ്പർ ഉണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് എറണാകുളം ആലുവയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രമുഖ വാട്ടർ പ്യൂരിഫിക്കേഷൻ ഹോൾസെയിൽ കമ്പനിയിലേക്കാണ്. സെയിൽസ് സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. ഓൾ കേരള ട്രാവൽ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കും ബയോഡാറ്റ സെൻഡ് ചെയ്യാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പ്രമുഖ കമ്പനിയിലേക്ക് പ്രൊമോഷൻ വർക്കിന് വേണ്ടി 25 പേരെയാണ് ആവശ്യമുള്ളത്. കോൺടാക്റ്റ് നമ്പറുണ്ട്, നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് റെസ്റ്റോറൻറ്റ് മാനേജ് ചെയ്യാൻ കഴിവുള്ള എക്സ്പീരിയൻസ്ഡ് ആയ ഷെഫിനെയാണ് വേക്കൻസി ഉള്ളത്. വയനാടാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്റ്റ് നമ്പറുണ്ട്, നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കൂടുതൽ അന്വേഷിക്കാവുന്നതാണ്. അടുത്തതായി പെരിന്തൽമണ്ണ ഫ്രൂട്ട്സ് ഷോപ്പിലേക്ക് ആളാവശ്യമുണ്ട്. മെയിലാണ്. Salary 13,000 plus food and accommodation free ആണ്. കോൺടാക്റ്റ് നമ്പറുണ്ട്, കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അടുത്ത് വരുന്നത് പ്രമുഖ കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളുടെ നിയമനമാണ്. എറണാകുളം നിവാസികൾക്ക് മുൻഗണനയുണ്ട്. ആകർഷകമായ സാലറി, ESI, PF, മറ്റ് ആനുകൂല്യങ്ങളും. വിളിക്കേണ്ട നമ്പർ താഴെ കൊടുക്കുന്നു. നിങ്ങൾക്ക് തീർച്ചയായും വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.